വളരെ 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 നല്ലതായിട്ടുണ്ട് കേട്ടോ. എല്ലാ മക്കളോടുമാണ് ഭയങ്കര നന്നായിട്ടുണ്ട്, എക്സലൻ്റ് ആയിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങളെല്ലാവരോടും എല്ലാവരോടും സന്തോഷം അറിയിക്കുന്നു. ഒന്നിനൊന്ന് മെച്ചായിരുന്നു കേട്ടോ. എല്ലാവരും ഓരോ കുഞ്ഞും ഓരോ കുഞ്ഞും അത്രയും ഗംഭീരായിരുന്നു. അപ്പോൾ പത്തനംതിട്ട ജില്ലയുടെ അഭിമാനമാണ് നിങ്ങൾ. ഞങ്ങളുടെ കണ്ണിലെ കൃഷ്ണമണി പോലെ ഞങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളാണ് നിങ്ങളെ ഓരോരുത്തരും. നിങ്ങളോടുള്ള സ്നേഹം അറിയിക്കുന്നു. എല്ലാവരെയും ചേർത്ത് പിടിച്ചോളൂ, സ്നേഹം അറിയിക്കുന്നു. എനിക്ക് വാക്കുകളില്ല, ഹൃദയം നിറഞ്ഞ വാക്കുകളില്ലാതെയായി പോകുന്ന ഒരു സാഹചര്യങ്ങളുണ്ടല്ലോ, അങ്ങനെ ഒരു സാഹചര്യമാണ് ഇത്. അതുകൊണ്ട് പൊതുവിദ്യാഭ്യാസ വകുപ്പ്, എസ് എസ് കെ സാറേ, എല്ലാവരോടും എല്ലാവരോടും നന്ദി അറിയിച്ചുകൊണ്ട്, ആദരവ് അറിയിച്ചുകൊണ്ട്, എൻ്റെ കുഞ്ഞുങ്ങളെ, നിങ്ങൾ നിങ്ങൾക്ക് എല്ലാ കൊടുമുടികളും കീഴടക്കാൻ കഴിയും. നിങ്ങളുടെ മുന്നിൽ ഒന്നും അസാധ്യമല്ല എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് സ്നേഹത്തോടെ എല്ലാ ആശംസകളും നേരുന്നു.
പള്ളിക്കൽ പത്തനംതിട്ടയുടെ ഏറ്റവും സുവർണ നിമിഷമായി കുറിക്കപ്പെട്ടിരിക്കുകയാണ്. തൊട്ടുപുറകിലായി സമഗ്ര ശിക്ഷ കേരള പത്താഭിവാദ്യങ്ങളും ജില്ലയുടെ പേരിൽ അഭിവൃദ്ധിക്കുന്നു. തൊട്ടുപുറകിലായിട്ട് വിത്ത് യെല്ലോ ഫ്ലാഗ് പുളകം കൊള്ളിച്ചുകൊണ്ട് മുമ്പോട്ട് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നു. ഈ അസുലഭ നിമിഷം ഈ സമഗ്ര ശിക്ഷ കേരള പത്തനംതിട്ടയുടെ ചരിത്രത്തിൽ എഴുതി ചേർക്കപ്പെട്ടിരിക്കുന്നു. തൊട്ടുപിറകിൽ ബാഡ്മിന്റൺ ടീം ഹർണി എസ് കുമാർ ചെയ്തിരിക്കുന്നു. അത്ലറ്റിക് ടീം കഴിഞ്ഞിട്ട് ബാഡ്മിന്റൺ ദാ ഈ വേദിയിലൂടെ കടന്നു വന്നുകൊണ്ടിരിക്കുന്നു. തൊട്ടുപുറകിൽ ബോച്ചെ ടീമാണ്. ടു അബ്രഹാം മാഡത്തിന് സല്യൂട്ട് നൽകുന്നു. ഈ ലീഡ് ചെയ്ത എല്ലാവരും കഴിഞ്ഞ വർഷത്തെ സ്റ്റേറ്റ് പ്ലെയേഴ്സ് ആണെന്നുള്ളത് അഭിമാന ഇന്ത്യൻ പ്ലെയർ ആണ്. ഇരുപത്തിമൂന്നാണ് പേരടങ്ങുന്ന ഫുട്ബോൾ ടീമാണ് ഈ വേദിക്ക് തൊട്ട് മുമ്പിൽ മിനിസ്റ്റർക്ക് സല്യൂട്ട് നൽകിക്കൊണ്ട് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ഗ്രൗണ്ടിൽ നേരെ മുമ്പിൽ നിൽക്കുന്ന അധ്യാപകര്, സുഹൃത്തുക്കൾ.
ടീം മാനേജേഴ്സ് ഇപ്പോൾ കുട്ടികളെ വരി വരിയായി ഭക്ഷണശാലയിലേക്ക് കൊണ്ടുപോകണം. ഭക്ഷണം തയ്യാറായിട്ടുണ്ട്.